Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി ജമന്തിയുടെ പാക്കിങ്ങുമായിട്ടാണ് കേട്ടോ. നമുക്ക് ജമന്തിയുടെ കോംബോ ഇപ്പോൾ അവൈലബിൾ ആണ്. അഞ്ച് കളറിൻ്റെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതെ, അതിൽ വരുന്ന കളറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് പ്ലാന്റ്സ് ആണ്. ആ, ജമന്തി മാത്രമല്ല, നമുക്ക് ജമന്തി, ജെറബറ, അറേബ്യൻ ജാസ്മിൻ, അതുപോലെ നിക്കോഡിയ, ലോറ പെറ്റാലം, ഹൈഡ്രാഞ്ചിയ, ഇത്രയും പ്ലാന്റ്സ് നമുക്ക് സെയിലിന് വരുന്നുണ്ട്. കൂടാതെ റോസിൻ്റെ ഏകദേശം മുപ്പത് വെറൈറ്റീസോളം റോസസിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വെറൈറ്റീസും വരുന്നുണ്ട്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ആ, ജമന്തിയുടെ കോംബോ മുന്നൂറ്റി എൺപത് രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ് അഞ്ച് പ്ലാന്റ്സിന്. അതായത് ഒരു സെറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്, ഇപ്പോൾ രണ്ട് സെറ്റാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഹൈഡ്രാഞ്ചിയയുടെ അത് ഇതേ സൈസിനുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഹൈഡ്രാഞ്ചിയ, റോസ് മേരിയൊക്കെ നമുക്ക് സെയിലിനായിട്ട് വരുന്നുണ്ട്. അതുപോലെ റോസിൻ്റെ ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ട് കേട്ടോ. Thank you.